ഇവന്മാരപ്പത്തേ ഓടി, ലാത്തി വീശിയപ്പോഴത്തേക്ക് ഇവന്മാർ ഓടി. ഇത് നമ്മുടെ ക്യാമറയിലുണ്ട്. അത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം പോകാൻ സമയത്ത് എന്നോട് പറഞ്ഞു, ജെയിംസെ, വിഷ്വൽ നിങ്ങളുടെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ക്രൈമുകൾ നമ്മുടെ നാട്ടിൽ നടക്കും. കാരണം എനിക്കറിയാം ഈ വകുപ്പ് ന്യായം പറയുന്ന ആരും നമുക്കൊരു അടിയന്തര സഹായം ആ സമയത്ത് ഉണ്ടാവില്ല. നമുക്ക് നമ്മുടെ പോലീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ സർക്കിളിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് വളരെ ദുഃഖം ഉണ്ടാക്കി. കാരണം അദ്ദേഹം എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞതെന്ന് അറിയുമോ, അവർ ഭിക്ഷ തെണ്ടുന്നതിന് നിങ്ങൾക്ക് എന്താ, നിങ്ങളിതിന് ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്നത്? അവർ ഭിക്ഷ തെണ്ടിയിട്ട് പോയിക്കോട്ടെ, അവരുടെ ജീവിതമാർഗ്ഗമല്ലേ. അവർ വേണ്ട ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ്, ആ കൊച്ചു അവരുടെയാണെന്നുള്ള ബർത്ത് സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ടുണ്ടല്ലോ. ബർത്ത് സർട്ടിഫിക്കറ്റ് എന്ന് SHO എന്നോട് പറഞ്ഞത്, അവർ നിങ്ങൾക്കെതിരെ പരാതി തന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? SHO എന്നോട് ചോദിച്ച കാര്യം ഞാൻ പറഞ്ഞു, സാറേ അവർ പരാതി തന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാ? അവർ പരാതി തരട്ടെ, അതിന് ഞാനെന്താ പറയണ്ടേ? ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, സാറേ ഞാൻ പോലീസിനെ അഗേൻസ്റ്റായിട്ട് പ്രവർത്തിക്കുന്ന ആളൊന്നുമല്ല, എനിക്ക് ഒന്ന് രണ്ട് വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ എന്താ പറയുക, എൻ്റെ ക്യാമറമാൻ തല്ലാൻ വന്നു കഴിഞ്ഞാൽ എനിക്കതൊന്നും സഹിക്കാൻ പറ്റുന്നില്ലെന്നേ. അതിനിടെ ഒരുത്തൻ അവിടെ പറഞ്ഞില്ലേ കണ്ടന്റ് ഉണ്ടാക്കാൻ, എനിക്കൊരു കണ്ടന്റ് ഉണ്ടാക്കണം, ഞാൻ ഇതിൻ്റെ പേരിലൊന്നും 10 വയസ്സ് നിന്ന് വരെ കൈപ്പറ്റിയിട്ടുള്ള ആളോ, ഞാൻ നെഞ്ചു വിരിച്ച് പറയും, എനിക്കൊരു പെറ്റി കേസ് പോലും ഇല്ല. അപ്പം ഈ വകുപ്പിൽ ഇങ്ങനെ ഒരു സാധനം.
ഈ ജെയിംസിന്റെ വീഡിയോസ് ഞാൻ ഒരുപാട് കാണുന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ ജെയിംസ് ഒരാള് മെനക്കെട്ട് വീഡിയോ ചെയ്ത് ഇതിന്റെ പിന്നാലെ ഓടി നടന്നിട്ട് ഭിക്ഷാടനത്തിന് ഒരു പരിധി വരെ പിന്നെ ഒരു കൺട്രോൾ ചെയ്യാൻ അവർ ഈ ജെയിംസിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടില് പോലീസ് എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ട്. ഇപ്പൊ ഈ ജെയിംസ് തന്നെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ട് അവരെ വിളിക്കുന്നത് പോലീസിനെയാണ്. ഈ പോലീസ് എന്ന് പറയുന്ന വകുപ്പ് ആരുടെങ്കിലും പരാതി കിട്ടിയിട്ട് മാത്രം ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നതിന് പകരം നമ്മുടെ നാട്ടിലേക്ക് കുട്ടികൾ മിസ്സാവുന്ന ഒരുപാട് കേസുകളുണ്ട്. ഇത്തരക്കാരുടെയൊക്കെ കയ്യിൽ കുട്ടികളെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മണിക്കൂർ വേണ്ട, ഈ കുട്ടികളുടെ മുഖച്ഛായ തന്നെ മാറി മാറി മാറ്റുന്ന അവസ്ഥയിലാണ് ഇവര് കുട്ടികളെ തട്ടിയെടുക്കുന്നത്. അപ്പോ പിന്നെ അത്തരക്കാരെ ഒരു കൺട്രോൾ ചെയ്യാൻ ഈ പോലീസിന് എന്താ കഴിയാതെ പോകുന്നത്? ഇപ്പോ ഈ ജെയിംസ് ഇടപെടുന്നത് പോലെ ടൗണിൽ അത്തരത്തിലുള്ള ഒരു ആക്ടിവിറ്റിയും നടക്കൂല എന്ന് പോലീസ് തീരുമാനിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളത്. പക്ഷെ എല്ലാ പോലീസുകാരെയല്ല ഞാൻ പറയുന്നത്, ഇതിന്റെ പിന്നിലും പല ഉന്നതന്മാരുടെയും കൈകളുണ്ട് എന്നുള്ളത് വ്യക്തമായ തെളിവാണ് ഇവരൊന്നും ഇതിൽ ഇടപെടാത്തത്. പക്ഷെ കുറെ നല്ല പോലീസുകാർ, നട്ടലുള്ള പോലീസുകാരുണ്ടായത് കൊണ്ടാണ് ഇവരെ വിളിക്കുന്ന സമയത്ത് തന്നെ ഇവർക്കെതിരെ നടപടികൾ കുറച്ചെങ്കിലും കുറച്ചെടുക്കുന്നത്. പക്ഷെ ഒരു പരിധിയിലപ്പുറം ഇത് കേസ് നിലനിൽക്കൂല. കാരണം ഇതിന്റെ പിന്നിൽ ഒരുപാട് ഉന്നത തലത്തിൽ ആളുകൾ ഇതിന്റെ പിന്നിലുണ്ട്. മനസ്സിലായോ? ഇപ്പൊ ഇനിയിപ്പോ കേസായാൽ തന്നെ വലിയ വലിയ വക്കീലന്മാരാണ് ഇവർക്ക് വേണ്ടി വാദിക്കാൻ വരുന്നത്. ഇനി പോലീസ്, ഇനി എല്ലാ പോലീസും നല്ല നട്ടലുള്ള പോലീസാണെന്ന് വിചാരിക്കുക. പോലീസ് തന്നെ ഇവരുടെ കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അപ്പൊ വരും ബാലാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ. എല്ലാവരും നമ്മളെ നാട് വൃത്തിയാകാൻ വേണ്ടി, നമ്മളെ നാട് സംരക്ഷിക്കാൻ വേണ്ടി, നാട്ടിലെ ജനങ്ങളുടെ മക്കളെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാവരും ഈ കാര്യത്തിൽ ഒത്തൊരുമയോട് കൂടി നിൽക്കുകയാണെങ്കിൽ ഇത്തരക്കാരുടെ ഭിക്ഷാടനം ഈ പൂർണ്ണമായും നിർത്താൻ നമുക്ക് കഴിയും. പക്ഷെ അത് കുറെ ആളുകൾക്ക് അതിന് പറ്റുന്നില്ല. കാരണം ഇതിന്റെ പിന്നിൽ നിന്ന് കോടികളുടെ വരവ് പലരുടെയും പോക്കറ്റിലേക്ക് ഉണ്ട് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ ആരെയും പ്രത്യേകിച്ച് കുറ്റം പറയുന്നതല്ല, പക്ഷെ നമ്മളെ നാട് നന്നാവണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒത്തൊരുമയോട് കൂടി തന്നെ ഈ കാര്യത്തിൽ ഇടപെടണം. പ്രത്യേകിച്ചും പോലീസ്. പോലീസ് പിന്നെ ഒരാളുടെ പരാതി കിട്ടിയാലേ ഇത്തരം കാര്യത്തിൽ ഇടപെടൂ എന്നുള്ളതല്ല. ഭിക്ഷാടനം കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ റോട്ടിൽ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് കണ്ടു കഴിഞ്ഞാൽ അവരവിടുന്ന് പൂർണ്ണമായും മാറ്റുന്ന ഒരു കാര്യത്തിൽ പോലീസ് ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് നിലനിൽക്കാൻ കഴിയില്ല. അതുപോലെ മക്കളെ ഏത് ഇത്തരത്തിലുള്ള ഈ ഉൾഭാഗങ്ങളിൽ, നമ്മളുടെ ടൗണുകളിൽ മാത്രമല്ല ഗ്രാമങ്ങളിൽ വരെ ഇവരെ കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാരുടെ ശ്രദ്ധ ഇവരുടെ മുകളിൽ നല്ല പോലെ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെയൊക്കെ മക്കൾ പോയതിന് ശേഷം കുറെ വിലപിച്ചിട്ട് എന്താ കാര്യം? അപ്പോൾ എല്ലാവരും ഈ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തിയാലേ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിർത്താൻ കഴിയുള്ളൂ. ഇപ്പോൾ നമ്മുടെ സർക്കാരുകൾ പിന്നെ നമ്മുടെ ടൗണുകളൊക്കെ എത്ര നല്ല രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പാലങ്ങളായാലും റോഡുകളായാലും ഒക്കെ നല്ല വൃത്തിക്ക് ഉണ്ടാക്കി വരുന്നുണ്ട്. പക്ഷെ ഇതിന്റെയൊക്കെ അടിയിൽ ടെന്റ് അടിച്ചിട്ടും അവർ കക്കൂസാക്കിയിട്ടും മൂത്രമൊഴിച്ചിട്ടും ഒക്കെ വൃത്തികേടാക്കി വെക്കുന്നത് ഇത്തരക്കാരാണ്. നമ്മുടെ റെയിൽവേയിലൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഉൾഭാഗങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇവരുടെ കക്കൂസാണ് റെയിൽവേ പാളങ്ങളൊക്കെ. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിർത്തണം എന്നുണ്ടെങ്കിൽ പോലീസ് നന്നായി ഇടപെടണം. ആരുടെയും പരാതി ഇല്ലെങ്കിൽ പോലും പോലീസ് നന്നായി ഇടപെട്ടാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ തീരും. പിന്നെ കുറെ ആളുകളുണ്ട്. ഇപ്പൊ ഇവന്റെ ഈ ജെയിംസിന്റെ വീഡിയോയിൽ തന്നെ കുറെ ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകളൊക്കെ ഉണ്ട്. ഇവരെ പോലത്തെ പിന്നെ ആളുകളൊക്കെയാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാം നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ നാട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇത്തരക്കാരെ മാറ്റി നിർത്തുക തന്നെ വേണം. അത് അവരുടെ ജീവിതം മുട്ടിക്കാനോ ഒന്നുമല്ല. പക്ഷെ അവർ വരുന്നത് ഒരിക്കലും ഈ പ്രൊഡക്റ്റ് വിൽക്കാനല്ല. അവരുടെ മെയിൻ ഉദ്ദേശം കുട്ടികളെ തട്ടി കൊണ്ടുപോകുന്നത്, അതുപോലെ ഭിക്ഷാടനം, ഇതൊക്കെയാണ് ഇവരുടെ മെയിൻ ഉദ്ദേശം. അപ്പോൾ അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരക്കാരെ മാറ്റി നിർത്തിയേ വെക്കും. അപ്പൊ അതിന് എല്ലാവരും ഒരുമയോടുകൂടി പിന്നെ കൂട്ടമായി നിന്ന് എതിർത്താലേ ഇത്തരക്കാരെ നിലക്ക് നിർത്താൻ കഴിയുള്ളൂ.